യവന്റെ വീട്ടിലെ ടാങ്ക് നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ, ടാങ്ക് ഒന്ന് കാണിച്ചു തരാവേ.
കിച്ചു, എന്നെങ്കിലും ആ വാട്ടർ ടാങ്ക് ഒന്ന് കഴുകിത്താ.
ഇതിനകത്ത് എന്തിനമ്മ പൈപ്പെല്ലാം കെട്ടി വെച്ചേക്കണ?
അതിൻ്റെ അകത്ത് തന്നെ നിറയെ അഴുക്കാണ്.
തുറന്ന് നോക്കാവേ. അത്യാവശ്യം അഴുക്ക് കാണുന്നുണ്ട്. പക്ഷെ വെള്ളത്തിൽ പുഴുവാണെന്നല്ല അമ്മച്ചി പറഞ്ഞത്.
ഉം.
വെള്ളത്തിൽ പുഴുവാ.
നമുക്കൊന്ന് നോക്കാം. ഒന്ന് ഓഫാക്കിയേ. കുറച്ച് കലക്കൽ മാത്രമേ കാണുന്നുള്ളൂ. നമുക്ക് എന്തായാലും ടാങ്കിനകത്ത് കയറി നോക്കാം പുഴുവും വല്ലതും ഒക്കെ ഉണ്ടോന്നുള്ളത്.
പുഴുവിനെ പിടിക്കാൻ പോവാ ടാങ്കിനകത്ത്.
അമ്മ വെട്ടത്തിയും കൂടെ തന്നെ അമ്മ.
എന്താ പുഴുവിനെ വെട്ടിക്കൊല്ലാനാണോ?
മോള് മുഴുവൻ പോയിട്ടുണ്ട് കണ്ടില്ലേ?
എന്റെ ദൈവമേ,
ഇത് നമുക്ക്
ഇതിനെ എങ്ങനെടാ ടാങ്കെന്ന് വിളിക്കുന്നത്? ഇത് പണ്ട് മെസപ്പൊട്ടോമിയൻ കാലഘട്ടത്തിൽ ഉപയോഗിച്ച ടാങ്ക് കണ്ടെന്ന് തോന്നുന്നു. നീ ഇത് വലിയ മ്യൂസിയം കാരൻ കൊണ്ട് കൊടുക്കും, നല്ല വില കിട്ടും. ഇത് കണ്ടിട്ട് എനിക്ക് അങ്ങനെ തോന്നുന്നു കേട്ടോ.
എന്തായാലും റീപ്ലേസ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ ആണ്. ഈ ചാക്ക് നമ്മൾ വെച്ചല്ല കേട്ടോ, ഇതിന് മുമ്പത്തെ താമസക്കാർ വെച്ചാണെന്ന് തോന്നുന്നു.
ഉറപ്പായിട്ട്. എടാ നീ മിണ്ടരുത്, നാണമുണ്ടടാ, ഉളുപ്പുണ്ടോ നിനക്ക്? മുമ്പത്തെ താമസക്കാർ വെച്ചതാണെങ്കിലും 5-6 മാസം ആ ടാങ്കാണ് ഇവ യൂസ് ചെയ്തിട്ടുണ്ട്. അതാണ് കോമഡി. നാട് മൊത്തം വൃത്തിയാക്കാൻ നടക്കുകയാണ്. ആദ്യം നീ വീട് വൃത്തിയാക്ക്.
അത് മുഴുവനും മെയിൻ്റനൻസ് ഇല്ലാണ്ട് ഒടിഞ്ഞ് വെള്ളത്തിൽ തന്നെ വീണിട്ടുണ്ട്. ഇത് ഈ കാണുന്ന സാധനമാണ് കേട്ടോ ഈ ടാങ്കിനകത്ത് നമ്മച്ച് കണ്ടെന്ന് പറഞ്ഞ പുഴു. ഇത് താഴത്തോട്ട് പൈപ്പിലൂടെ വരുന്നുണ്ട്. പലപ്പോഴും നമ്മൾ വർക്കിന് മുമ്പ് കസ്റ്റമേഴ്സ് ചോദിക്കാറുണ്ട്, ഗ്രീൻ ഹൗസിൻ്റെ ബ്രാൻഡ് നെയിമിൽ തന്നെ നിങ്ങൾക്കൊരു വാട്ടർ ട്രീറ്റ്മെൻറ്റ് അല്ലെങ്കിൽ വാട്ടർ ഫിൽട്രേഷൻ കമ്പനി തുടങ്ങിക്കൂടെ. സത്യം പറഞ്ഞാൽ നമുക്ക് ക്ലീനപ്സും വർക്കും ഒക്കെ ആയിട്ട് ടൈം ഒട്ടും ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ താമസിക്കുന്ന വീട്ടിൽ പോലും ഇങ്ങനെ വാട്ടർ ടാങ്കിൽ കയറാനായിട്ട് ടൈം ശരിക്കും കുറച്ച് കിട്ടുന്നത്. ഇതിപ്പം 2 വർഷത്തോളമെങ്കിലും ആയിട്ടുണ്ട് ടാങ്ക് ഡീപ് ക്ലീൻ ആക്കിയിട്ട്. നമ്മളാണെങ്കിൽ വന്നിട്ടൊരു 5-6 മാസം ആയിട്ടുള്ളൂ. നമ്മുടെ കുറ്റം അല്ലാന്ന് ഞാൻ ജസ്റ്റ് ക്ലിയർ ചെയ്യുന്നേ ഉള്ളൂ. പിന്നെ
അച്ഛടാ, അവന്റെ കുറ്റമല്ല ഗൈസ്. ഇത് 2 വർഷമായിട്ടുണ്ട് ആ ടാങ്ക് ക്ലീൻ ചെയ്തിട്ട്. പക്ഷെ 5 മാസമായിട്ട് ഇവരവിടെ ഉണ്ട്. 5 മാസമായിട്ട് ഊത്ത ടാങ്കിൽ നിന്നാണ് അവൻ വെള്ളം പുഴുവരിക്കുന്ന ടാങ്കിൽ നിന്നാണ് അവൻ വെള്ളം കൂച്ചോണ്ടിരിക്കുന്നത്. ആ ലെവലാണ് മറ്റേ വിസിൽ കൊടുത്തപ്പോ തുടച്ച്. ഞങ്ങൾക്ക് ഇച്ചിരി വൃത്തിയുടെ പ്രശ്നമുണ്ട്. എന്നാടാ നിനക്ക് ഈ വൃത്തി വന്നത്? ഈ 5-6 മാസമായിട്ടില്ലാത്ത വൃത്തി ഇപ്പൊ ഇവിടുന്ന് പൊട്ടിമുളച്ച് വന്ന് നിനക്ക് നീ ഈ പറയുന്ന കൊണയടിക്ക് എന്തരേലും ഒരു അർത്ഥം ഉണ്ടെങ്കിൽ നീ ആ വീട് വാടകയ്ക്കെടുക്കുമ്പോ ആദ്യം പോയി നിന്റെ തൊഴിൽ എന്താണ്? നീ മെയിനായിട്ട് വാട്ടർ ടാങ്കും അതുമൊക്കെയാണ് ക്ലീൻ ചെയ്യുന്നത്. ആദ്യം പോയി ആ ടാങ്ക് ക്ലീൻ ചെയ്യുന്നതല്ലേ, അതിന്റെ കോലം കണ്ടല്ലോ നിങ്ങൾ. എന്നിട്ടാണ് ഇവൻ വന്നിരുന്ന് ഈ കൊണയടിക്കുന്നത്. ഇത് കാണുമ്പോഴാണ് മനുഷ്യന് ചൊറിഞ്ഞു വരുന്നത്. ആൾക്കാർ ഇവന്റെ കമന്റ് ബോക്സിൽ വന്ന് തെറി വിളിക്കുന്നതിന് എന്തെങ്കിലും കുറ്റം പറയാനുണ്ടോ?